നമസ്കാരം. ലോകം കാത്തിരുന്ന സി എൻ ജി ബൈക്ക് ഇക്കഴിഞ്ഞ അഞ്ചിന് bajaj പുറത്തിറക്കിയിരുന്നു. സി എൻ ജി ബൈക്ക് ആദ്യമായി റോഡ് തൊടുമ്പോൾ അതിൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എല്ലാവരും അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പെട്രോൾ വിലക്കയറ്റം മൂലം പൊറുതിമുട്ടിയവരും ഇലക്ട്രിക് വാഹനങ്ങളോട് കമ്പം അത്രയില്ലാത്തവരും ഏറെ ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ ആശ്രയിക്കാനിരിക്കുന്ന ഒന്നായിരുന്നു സി എൻ ജി ബൈക്കുകളെ. മാത്രമല്ല, ഈ വാഹനം അടിയന്തര ഘട്ടങ്ങളിൽ പെട്രോൾ വാഹനമാക്കി മാറ്റാൻ കഴിയുമെന്നതും പലരുടെയും താല്പര്യം കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ റിവ്യൂകൾ തപ്പി നടക്കുകയാണ്. ഇന്ത്യൻ ടൂ വീലർ വിപണിയിൽ വിപ്ലവം സൃഷ്ടിക്കാനായി എത്തുന്ന freedom വാങ്ങുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില വിവരങ്ങളെല്ലാം തന്നെ ഇവിടെ നമ്മൾ അറിയിക്കാൻ ശ്രമിക്കുകയാണ്. freedom one twenty five എന്ന പേരിൽ വിൽപ്പനയ്ക്കെത്തിച്ച മോട്ടോർ സൈക്കിൾ പെട്രോൾ ബൈക്കുകൾക്ക് മികച്ച ഒരു ബദലായി തന്നെയാണ് ആദ്യമായി കണക്കാക്കേണ്ടത്. പെട്രോൾ ബൈക്കുകളേക്കാൾ ഏകദേശം അൻപത് ശതമാനം പ്രവർത്തന ചെലവ് ലാഭിക്കാൻ freedom വൺ ട്വന്റി ഫൈവിന് സാധിക്കും എന്നാണ് ഇതിൻ്റെ നിർമ്മാതാക്കളായ bajaj തന്നെ അവകാശപ്പെടുന്നത്. ലോകത്തിലെ ആദ്യത്തെ സി എൻ ജി ബൈക്കായ ഇതിൽ ഒട്ടനവധി നൂതന ഫീച്ചറുകളും bajaj ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സി എൻ ജി ബൈക്ക് എന്ന് കേൾക്കുമ്പോൾ ഇത് സി എൻ ജി ഇന്ധനത്തിൽ മാത്രമാണോ പ്രവർത്തിക്കുക എന്ന സംശയം എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് സി എൻ ജി അതുപോലെ തന്നെ പെട്രോൾ ബൈ ഫ്യൂൽ വാഹനമാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സി എൻ ജി സ്റ്റേഷനുകൾ കുറവാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിൽ വെച്ചാണ് ഓട്ടോകളിലും കാറുകളിലും കണ്ടുവരുന്ന രീതിയിൽ C N G petrol bi fuel option ഈ ഒരു മോഡലിൽ bajaj കൊണ്ടുവന്നത്. രണ്ട് കിലോഗ്രാം ശേഷിയുള്ള സി എൻ ജി ടാങ്കും രണ്ട് ലിറ്റർ ശേഷിയുള്ള പെട്രോൾ ടാങ്കും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സി എൻ ജിയുടെയും പെട്രോൾ ടാങ്കിൻ്റെയും കപ്പാസിറ്റി പരിഗണിക്കുമ്പോൾ ഏകദേശം മുന്നൂറ്റി മുപ്പത് കിലോമീറ്ററോളം സഞ്ചരിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഫുൾ ടാങ്കിൽ സി എൻ ജിയിൽ ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ചും പെട്രോളിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ചുമാണ് bajaj പറയുന്നത്. പെട്രോൾ വാഹനങ്ങളെ അപേക്ഷിച്ച് സി എൻ ജി ബൈക്കുകൾ കാർബൺ പുറന്തള്ളുന്നത് കുറവാണ് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് ശതമാനത്തിൽ താഴെയാണ് പുറന്തള്ളുന്നത്. ഇത് എൺപത്തിയഞ്ച് ശതമാനം വരെ കുറവ് മീഥെയ്ൻ ഹൈഡ്രോ കാർബണുകളും അതുപോലെ തന്നെ നാൽപ്പത്തി മൂന്ന് ശതമാനം വരെ കുറവ് നൈട്രജൻ ഓക്സൈഡും പുറത്തുവിടുന്നുണ്ട്. ഇതിൻ്റെ വേരിയന്റുകളും വിലയും എങ്ങനെയാണ്, അതും നമുക്ക് വിശദമായി നോക്കാം. Bajaj freedom one twenty five ഇന്ത്യയിൽ മൂന്ന് വേരിയന്റുകളിൽ ലഭ്യമാണ്. Freedom one twenty five N G O zero four disc L E D, അതുപോലെ തന്നെ Freedom one twenty five N G O zero four drum L E D, Freedom one twenty five N G O four drum എന്നിവയാണ് അവ. Freedom one twenty five N G O four drum ആണ് ഏറ്റവും വില കുറഞ്ഞ ഓപ്ഷൻ. തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഈ ഒരു വേരിയന്റിന്റെ വില. Freedom one twenty five drum L E D ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് വിലയായി വരുന്നത്. Top spec Freedom one twenty five disc L E ഡിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് മുടക്കേണ്ടത്. വിലകൾ എക്സ് ഷോറൂം വിലയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ വാഹനത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ബൈക്കിൽ bajaj നീളമുള്ള സീറ്റ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്നത് തന്നെയാണ് അതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റായി പറയാനുള്ളത്. മൂന്ന് പേരടങ്ങുന്ന ചെറിയ കുടുംബത്തിന് പോലും ഇതിൽ സുഖമായി സവാരി ചെയ്യാമെന്ന് പറയാം. എന്നാൽ ഇന്ത്യയിൽ ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടിൽ കൂടുതൽ പേർ സഞ്ചരിക്കുന്നത് നിയമവിരുദ്ധമാണ്. റൈഡർമാർക്ക് കൂടുതൽ വിശാലമായി സൗകര്യത്തോടെ യാത്ര ചെയ്യാൻ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്രയും നീള നീളമേറിയ സീറ്റ് bajaj നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം one twenty five C C സെഗ്മെന്റിലെ ഒരു ബൈക്കിലും നൽകാത്ത സസ്പെൻഷൻ സെറ്റപ്പ്, കൂടുതൽ കരുത്തുറ്റ ട്രല്ലിസ് ഫ്രെയിം, പതിനാറ് ഇഞ്ച് റിയർ വീല്, വീതിയേറിയ ഹാൻഡിൽ ബാർ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള full digital speedometer, L E D headlight എന്നിവയൊക്കെ freedom one twenty five ബൈക്കിന്റെ സവിശേഷതകളാണ്. ഇനി ഇതിന്റെ എഞ്ചിൻ വശങ്ങളെക്കുറിച്ച് നോക്കിയാൽ one twenty five C C four stroke air cooled എഞ്ചിനാണ് ഈ ഒരു ബൈക്കിന് കരുത്ത് പകരുന്നത്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സുമായി സെറ്റ് ചെയ്തിരിക്കുന്ന എഞ്ചിന് എണ്ണായിരം ആർ പി എമ്മിൽ ഒൻപത് പോയിന്റ് അഞ്ച് ബി എച്ച് പി പവറും ആറായിരം ആർ പി എമ്മിൽ ഒൻപത് പോയിന്റ് ഏഴ് എൻ എം ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. പെട്രോൾ മോഡിൽ ബൈക്കിന്റെ ഉയർന്ന വേഗത മണിക്കൂറിൽ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം നാല് കിലോമീറ്ററാണ്. ഏതാണ്ട് തൊണ്ണൂറ്റിനാല് കിലോമീറ്ററോളം കിട്ടുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. Freedom one twenty five C N ജിയിൽ ഓടുമ്പോൾ പരമാവധി തൊണ്ണൂറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വേഗതയിൽ പായും എന്നാണ്, അതായത് ടോപ്പ് സ്പീഡ് കിട്ടുമെന്നാണ് ഇതിന്റെ റിപ്പോർട്ട്. ഇനി ഇതിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ്, സുരക്ഷാ സംവിധാനങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റൈഡർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ട്രെല്ലിസ് ഫ്രെയിമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Bajaj Freedom one twenty five ബൈക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് സിലിണ്ടറിന്റെ സ്ഥാനത്ത് നിർത്തുന്നു. ഇതിന്റെ C N G cylinder PESO certified ആണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർക്കുകൾക്കുള്ള സ്ലീവ് പ്രൊട്ടക്ടറുകളും ഈ ബൈക്കിൽ നൽകിയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം പറയാം, ഈ ഒരു വാഹനം പെട്രോളിന് ബദലായി ബദലായി ഉപയോഗിക്കാൻ പറ്റുന്ന മികച്ചൊരു വാഹനമായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. കാരണം ചിലവ് ചിലവാണ് എല്ലാവരും പ്രധാനമായും നോക്കുന്നത്. പോക്കറ്റ് കീറാതെ അത്യാവശ്യം കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വാഹനമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കാം. ആ ഒരു രീതിയിൽ ഏറ്റവും മികച്ച ഓപ്ഷൻ തന്നെയാണ് ബജാജിന്റെ freedom one twenty five series ബൈക്കുകൾ.